വളരെ വിചിത്രമെന്ന് തോന്നുന്ന പല പ്രതിഭാസങ്ങളും നമ്മുടെ ചുറ്റും നടക്കാറുണ്ട്. അങ്ങനെയുള്ള പല പ്രതിഭാസങ്ങളുടെയും ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് മുന്നിൽ എത്തിച്ചേരാറുമുണ്ട്. അതുപോലെ ഒരു വീഡിയോയാണ് ഇത്. ബീച്ചിലെത്തിയ ജനങ്ങളെ ആകെ അമ്പരിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്ത ഒരു സംഭവമാണ് വീഡിയോയിൽ കാണുന്നത്. കടലിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന മീനുകളാണ് വീഡിയോയിലുള്ളത്. ലിയോ മൈക്ക് 101 എന്ന ഇൻസ്റ്റഗ്രാം യൂസറാണ് വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിൽ നിറയെ മീനുകൾ ചാടുന്നത് കാണാം. ആളുകൾ ഈ അസാധാരണമായ സംഭവം കണ്ടതോടെ എത്രയും വേഗം കരയിലേക്ക് കയറുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ആളുകൾ നന്നേ ഭയന്നിട്ടുണ്ട് എന്നും വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോയുടെ ക്യാപ്ഷനിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ശ്രദ്ധിക്കണം എന്ന് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. വീഡിയോയുടെ ക്യാപ്ഷനിൽ പറയുന്നത് ഇത് ഹെലികോപ്റ്ററിൽ നിന്നും പകർത്തിയ ദൃശ്യങ്ങളാണ് എന്നാണ്. ഈ ദൃശ്യങ്ങളിൽ ഒരു കൂട്ടം മീനുകൾ വെള്ളത്തിൽ നിന്നും പൊങ്ങിച്ചാടുന്നത് കാണാം. ഇങ്ങനെ സംഭവിക്കുന്നത് അവ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി നേരിടുമ്പോഴാണ്. പ്രത്യേകിച്ചും സ്രാവിനെ പോലെയുള്ളവ വരുമ്പോൾ. സ്രാവുകൾ മത്തികളെ ഭക്ഷണമാക്കാറുണ്ട്. അതിനാൽ നിങ്ങൾ ബീച്ചിൽ പോകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവം കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും മാറണം എന്നും ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ നൂറുകണക്കിന് മീനുകളാണ് ഇങ്ങനെ ചാടുന്നതായി കാണുന്നത്. ഉറപ്പായും ഇത് ആളുകളെ അമ്പരപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിരവധി പേർ വീഡിയോയ്ക്ക് കമന്റുകൾ നൽകിയിട്ടുണ്ട്. അതേസമയം ഒരു മലയാളി ഇതിന് രസകരമായ കമന്റ് നൽകിയിട്ടുണ്ട്. മലയാളത്തിൽ ഇതിനെ ചാകര എന്ന് വിളിക്കും എന്നായിരുന്നു കമന്റ്.